അപ്പം അഹങ്കാരത്തെ പൂർണ്ണമായി ശമിപ്പിച്ച് ന്യായമുള്ള ശാന്ത സ്വഭാവമുള്ള വ്യക്തികളായി മാറുന്നതിലാണ് ജപത്തിൻ്റെ പങ്ക്. സഹസ്രനാമങ്ങളിലൂടെ ആ ദേവതയോടുള്ള ഒരു ഇഷ്ടം, സ്നേഹം, ബഹുമാനം, കാരുണ്യം
അപ്പോൾ ആ നാമജപത്തിലൂടെ നമ്മൾ എന്താണോ ആ ദേവതയ്ക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അതവിടെ പ്രകടിപ്പിക്കണം.
അതാണ് പ്രകടിപ്പിക്കുകയാണ്.
നമസ്കാരം.
നമസ്തേ.
നമുക്ക് ഈ മന്ത്രജപങ്ങളെക്കുറിച്ച്, സഹസ്രനാമങ്ങൾ ജപിക്കാറുണ്ട്, നാമജപമുണ്ട്, പിന്നെ പാരായണമൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ വേറിട്ടതാണ് ഈ ജപം. ഈ മന്ത്രങ്ങളിങ്ങനെ ഉരുക്കഴിച്ച്, ഇപ്പോൾ വേദമന്ത്രങ്ങളുണ്ട്, അല്ലാതെ നമ്മൾ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ദേവതാമന്ത്രങ്ങളുണ്ട്. അപ്പോൾ ഈ ദേവതാമന്ത്രങ്ങൾ തന്നെ നമുക്ക് കൂടുതൽ വിശദമായിട്ടൊന്ന് നോക്കാം. ഈ മന്ത്രജപത്തിൻ്റെ ആ ചിട്ടകൾ, അതിൻ്റെ നിയമങ്ങൾ, അതിൽ പാലിക്കേണ്ട അച്ചടക്കം, അതിൻ്റെ ഫലങ്ങൾ ഒന്ന് ചുരുക്കി ഒന്ന് പറയാം.
അത് ഇപ്പോൾ അതിനൊരു പെട്ടെന്നൊരു എക്സാമ്പിൾ, ഇപ്പം സാറിൻ്റെ പേര് ഞാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാർ എന്തായിരിക്കും പറയുക?
പേര് പറയും. അതെ, പ്രശാന്ത് എന്ന് പറയും.
പ്രശാന്ത് എന്ന് പറയും. ഇപ്പോൾ അങ്ങയുടെ ഉള്ളിലൂടെ മറ്റെന്ത് നാമമാണ് പോയിക്കൊണ്ടിരിക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ചിന്തിക്കും.
അതെ
എന്തുകൊണ്ടായിരിക്കും നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേര് നമ്മുടെ ഉള്ളിൽ രജിസ്റ്റേർഡാണ്. കുഞ്ഞുനാൾ മുതൽ, ഓർമ്മ വെച്ച നാൾ മുതൽ ആ പേര് കേട്ട് വരുന്നു.
അതെ അതെ കേട്ട്
പക്ഷെ ഒരു വ്യക്തിയോട് പേര് ചോദിച്ചാൽ പറയുന്ന സ്പീഡ് ഉള്ളിലുള്ള മന്ത്രം ചോദിച്ചാൽ പറയില്ല. ഒരു സെക്കൻഡെങ്കിലും ആലോചിച്ചിട്ട് ആ ഓം നമ ശിവായ അല്ലെങ്കിൽ ആ നാരായണ അങ്ങനെ പറയും.
ആ ഓം നമോ നാരായണായ.
എന്തുകൊണ്ട് ആ സെക്കൻഡ്സ് നമ്മളവിടെ എടുത്തു? അത്രയും നമ്മൾക്കുള്ളിൽ ജപം രജിസ്റ്റേർഡ് അല്ല. പേര് രജിസ്റ്റേർഡാണ്, നമ്മുടെ സെൽഫ് നെയിം, പക്ഷേ നമ്മുടെ ജപം രജിസ്റ്റേർഡ് അല്ല.
ജപം അവിടെ അങ്ങോട്ട് ഉറച്ചിട്ടില്ല.
ഇത് രജിസ്റ്റേർഡായി ഉറച്ചിട്ടില്ല. ഇപ്പോൾ സഹസ്രനാമങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നത് വളരെ നല്ലതാണ്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വിഷ്ണു സഹസ്രനാമമാണ്.
വിഷ്ണു
വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവന് ജന്മദുഃഖങ്ങൾ ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. ലളിത സഹസ്രനാമം ജപിക്കുമ്പോൾ നമുക്ക് ഭൗതികമായിട്ട് ഉയരാൻ സാധിക്കും. പിന്നെ ഗണേശ സഹസ്രനാമമുണ്ട്, ശിവസഹസ്രനാമമുണ്ട്, ഭദ്രകാളി സഹസ്രനാമം, സരസ്വതി, ഹനുമത് സഹസ്രനാമങ്ങൾ, സുബ്രഹ്മണ്യൻ, അങ്ങനെ ഒരുപാട് അയ്യപ്പ സഹസ്രനാമം, ഒരുപാട് സഹസ്രനാമങ്ങളുണ്ട്.
അതെ അതെ, ശിവസഹസ്രനാമമുണ്ട്, സഹസ്രനാമമുണ്ട്, സുബ്രഹ്മണ്യൻ്റെത് ഒക്കെ ഉണ്ട്.
പക്ഷേ ഇതിനെല്ലാം നമ്മൾ വെറുതെ വായിച്ചു പോകരുത്. സഹസ്രനാമങ്ങൾ സഹസ്രനാമമാണത്. ആ ദേവതയുടെ ആയിരക്കണക്കിന് നാമങ്ങളാണ്.
ഉവ്വ്,
നമുക്കൊരു ഇഷ്ടപ്പെട്ടൊരു കുഞ്ഞ്, നമുക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും? മോനെ, കുഞ്ഞാ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ പേര് വിളിക്കും, പിന്നെ ചെല്ലപ്പേര് വിളിക്കും, 6, 7, 8 പേരിട്ടൊരമ്മ വിളിക്കും.
അതെ.
അവിടെ എന്താ കാണിക്കുന്നത്? ആ കുട്ടിയോടുള്ള വാത്സല്യം, സ്നേഹം, അല്ലെങ്കിൽ ആ കാരുണ്യം.
വാത്സല്യം, സ്നേഹം, കാരുണ്യം, ദയ, ഒരുപാട് ഘടകങ്ങൾ അതിനകത്ത്.
ഇതാണ് ആ ദേവതയുടെ സഹസ്രനാമങ്ങൾ ചൊല്ലി വിളിച്ച് നമ്മൾ കാണിക്കേണ്ടത്. സഹസ്രനാമങ്ങളിലൂടെ ആ ദേവതയോടുള്ള ഒരു ഇഷ്ടം, സ്നേഹം, ബഹുമാനം, കാരുണ്യം
അപ്പോൾ ആ നാമജപത്തിലൂടെ നമ്മൾ എന്താണോ ആ ദേവതയ്ക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അതവിടെ പ്രകടിപ്പിക്കണം.
അതാണ് പ്രകടിപ്പിക്കുകയാണ്. നമ്മൾ അതിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ജപിക്കുന്നത്. നമ്മളിങ്ങനെ അത് ദേവതയോട് നമ്മളുള്ള ഇഷ്ടം നമ്മൾ കാണിക്കുക ചെയ്യുന്നത്. അതിന് അവിടെ ഉണ്ടാവേണ്ടത് ദേവതയും നമ്മളും മാത്രമാണ്.
മിക്ക ആൾക്കാരും സഹസ്രനാമം ജപിക്കുമ്പോഴത്തേക്ക് ഒരു 10 ഫോണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് എടുത്തിട്ടുണ്ടാവും. ഫോൺ അടിച്ചാൽ പിന്നെ ജപം അവിടെ വെച്ച് കോൾ അറ്റൻഡ് ചെയ്ത് ആ പേജ് മടക്കി വെച്ച് ഫോൺ വിളിച്ച് സംസാരിച്ച് പിന്നെ അടുക്കളയിൽ എന്തുണ്ട് നോക്കാൻ പറഞ്ഞ് ഇങ്ങനെ ഒരിക്കലും സഹസ്രനാമം ജപിക്കരുത്. സഹസ്രനാമം ജപിക്കാനിരിക്കുമ്പോൾ ഏത് ദേവതയാണോ നമ്മൾ ജപിക്കാൻ പോകുന്നത് ആ ദേവതയുടെ രൂപം മനസ്സിൽ സങ്കല്പിച്ച് ഏകാഗ്രമായ മനസ്സോടുകൂടി നമ്മുടെ മനസ്സും ബോധവും പൂർണ്ണമായി അതിൽ സമർപ്പിച്ചിട്ട് വേണം ചൊല്ലാൻ. ചൊല്ലി തീർക്കണല്ലോ എന്നുള്ള ഭാവത്തിൽ ദേവത ചൊല്ലാൻ പറഞ്ഞിട്ടില്ല. ചൊല്ലിയാൽ നല്ലത്, നീ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ചൊല്ലാൻ പാടില്ല സഹസ്രനാമങ്ങൾ.
ആർക്കോ വേണ്ടി ചൊല്ലുന്നു.
പിന്നെ ഗായത്രി എന്നൊക്കെ പറയണത് ഇപ്പം പലരും നമ്മുടെ ഓം ഭൂർഭുവസ്വ എന്നും പറഞ്ഞുകൊണ്ട് ഗായത്രി, അങ്ങനെയല്ല. ഗായത്രി ഒരു ദീക്ഷയുടെ ഭാഗമാണ്. ആ ബ്രഹ്മഗായത്രിയൊക്കെ ഉണ്ട്. അപ്പോൾ ദീക്ഷ കിട്ടുമ്പോൾ ഗുരു കൊടുക്കുന്നതാണ് ഗായത്രി. ആ ഗായത്രി മന്ത്രം നമ്മൾ 4 ത്രിസന്ധ്യകളിൽ ജപിക്കണം. ഏറ്റവും കുറഞ്ഞത് 3 ത്രിസന്ധ്യയിലെങ്കിലും ജപിക്കണം. ഗായത്രി ജപിക്കുമ്പോൾ നമ്മൾ കണ്ണുകൾ അടച്ച് നമ്മുടെ മനസ്സതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ജപിക്കുന്ന ജപമാല ഇങ്ങനെ മറച്ച് വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ ജെൻസാണെങ്കിൽ പൂണൂലിൽ പിടിച്ചിട്ട് വേണം ആ ഗായത്രി ജപിക്കാൻ. അപ്പോൾ അതിനതിൻ്റേതായ ഒരു പവറുണ്ട്. പിന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരായണം. പാരായണം ചെയ്യുന്നതിനൊരു ചിട്ടയുണ്ട്. ഇത്ര അധ്യായം മുതൽ ഇത്ര അധ്യായം വരെ എന്തിനു വേണ്ടി നമ്മൾ ഈ ഇത്രയും അധ്യായം ജപിക്കുന്നു, ഇതുകൊണ്ട് എന്താണ് ഗുണം എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കി വിളക്ക് കത്തിച്ച് വെച്ച് നല്ല ഒരു തികഞ്ഞ ഭാവശുദ്ധിയോടുകൂടി വേണം പാരായണം നടത്താൻ. പാരായണം നടത്തുമ്പോൾ നമ്മൾ പ്യുവർ വെജിറ്റേറിയൻസ് ആയിരിക്കണം, നോൺ വെജ് യൂസ് ചെയ്യരുത്. പരമാവധി നമ്മൾ ഭൗതികതയിൽ നിന്ന് പുറത്തു വരണം. പാരായണം ചെയ്യണല്ലോ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഓടിച്ചാടി വന്നിട്ട് എടുത്ത് മടിയിൽ വെച്ച് വായിക്കേണ്ട ഗ്രന്ഥമല്ല ഒരു പാരായണ ഗ്രന്ഥവും. പിന്നെ ഇതെല്ലാം പോട്ടെ, നമ്മൾ ജപത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ നമ്മൾ ജപിച്ചത് എങ്ങനെ? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇസ്കോൺ പഠിപ്പിക്കുന്നു നമ്മൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് തുടക്കമിടണമെന്ന്. അതായത് ഈ ഹരേ രാമ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന മന്ത്രം വൈദിക മന്ത്രമാണ്. അത് വേദങ്ങളിൽ നിന്ന് കിട്ടിയതാണ്. അതായത് കലിയുടെ കൽമഷം തീർക്കാൻ വേണ്ടി വേദങ്ങളിൽ നിന്ന് വന്ന മന്ത്രമാണ്. അത് 4 ത്രിസന്ധികളിലേ ജപിക്കാൻ പാടൂ. അതിനത്രയും ശരീരശുദ്ധിയും നമുക്ക് വേണം. എന്നാൽ ഈ ഹരേ കൃഷ്ണ എന്ന് തുടങ്ങുന്ന മന്ത്രം വേദമന്ത്രമല്ല, അത് മഹാമന്ത്രമാണ്. അത് പിന്നെ അതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ ഗോലോകത്ത് ഉണ്ടെന്ന് ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ഭഗവാൻ ചിന്തിച്ചു, കലിയുഗം വരാൻ പോകുന്നു, കലിയുഗത്തിൽ എന്തായാലും മനുഷ്യർ വഴിതെറ്റിപ്പോകും, പല പല തെറ്റുകളിലൂടെ പോയിട്ട് മനുഷ്യൻ മനുഷ്യനെ തന്നെ ആരാധിക്കും. അതൊരു ഏറ്റവും വലിയ തെറ്റാണത്, ആൾദൈവത്തെ ആരാധിക്കുക എന്ന് പറയുന്നത്. ഈശ്വരനെ കണ്ണുകൊണ്ട് കാണാൻ മാത്രമുള്ള പുണ്യമൊന്നും നമുക്ക് ആർക്കുമില്ല, ഇന്ദ്രിയങ്ങൾ അപൂർണവുമാണ്. പക്ഷേ ഈശ്വര സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ തന്നെ ആരാധിക്കാതെ ഒരവസ്ഥ, ആരാധിക്കേണ്ട അവസ്ഥ ആയി വരരുത് എന്ന് കരുതിക്കൊണ്ട് സാക്ഷാൽ കൃഷ്ണൻ എന്ത് ചെയ്തു? ചൈതന്യ മഹാപ്രഭു എന്ന നാമത്തിൽ ഭൂമിയിൽ ജന്മം കൊണ്ടു മായാപൂരിൽ, ബംഗാളിൽ. അദ്ദേഹം ഗോതമ്പിൻ്റെ നിറമുള്ള ഒരാളാണ് ചൈതന്യ മഹാപ്രഭു. തികഞ്ഞ ഭക്തനായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്.
വൈഷ്ണവനായിരുന്നു, തികഞ്ഞ വൈഷ്ണവനായിരുന്നു.
അതെ, വൈഷ്ണവനായിരുന്നു. അദ്ദേഹം മഹാമന്ത്രം ലോകമെമ്പാടും പ്രചരിപ്പിച്ചു. അങ്ങനെ ആ സമയത്ത് ചാന്ദ് ഖാസി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു മുസ്ലിം പ്രവിശ്യയിലെ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്നത് മായാപൂർ, ബംഗാൾ അവിടെയായിരുന്നു.
ഉം, ഉം.
ഈ ചൈതന്യ മഹാപ്രഭു ഭൂമിയിൽ വന്നിട്ട് ജഗന്നാഥ് മിശ്രയുടെയും ശചീദേവിയുടെയും മകനായി ജനിച്ചിട്ട് 24-ാമത്തെ വയസ്സിൽ അദ്ദേഹം സന്യാസം സ്വീകരിച്ചിട്ടുണ്ട്.
ഉം. ഉവ്വ്.
അതിനിടയിൽ 2 വിവാഹവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ലോകം മുഴുവൻ പ്രചരണത്തിനിറങ്ങുകയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ വേണ്ടി.
ഉം, ഉം.
യഥാർത്ഥത്തിൽ കൃഷ്ണൻ തന്നെയാണത്. പക്ഷെ കൃഷ്ണൻ നേരിട്ട് വരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, കൃഷ്ണൻ വന്ന് കൃഷ്ണനെ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ മനുഷ്യൻ മനുഷ്യനെ പ്രാർത്ഥിക്കും.
ഉം, ഉം.
അങ്ങനെ ഒരു കാലം വരും. അതുകൊണ്ടാണ് കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുന്നത്. അങ്ങനെ അവതരിച്ചപ്പോൾ കൃഷ്ണൻ കൃഷ്ണനായി വരുമ്പം കൂടെ ആരുണ്ട്?
രാധ.
അല്ല, കൃഷ്ണൻ്റെ അനിയനായിട്ട് വരും ബലറാം സ്വാമി, ബലരാമൻ.
ഓ, ബലരാമ. ആ.
അപ്പോൾ കൃഷ്ണൻ കൃഷ്ണനായി വരുമ്പം ബലരാമൻ കൂടെയുണ്ട്.
ഉം, ഉം.
കൃഷ്ണൻ രാമനായി വരുമ്പം ബലരാമൻ ആരായി മാറും? ലക്ഷ്മണനായി മാറും.
ലക്ഷ്മണനായി മാറും.
കൃഷ്ണൻ അനന്തശായിയായി നിൽക്കുമ്പം ഈ ബലരാമൻ അനന്തനായി മാറുന്നുണ്ട്.
ഉം.
ഇവർ തമ്മിൽ ഒട്ടും പിരിയുന്നില്ല.
ഉവ്വ്.
അപ്പോൾ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായി മന്ത്രവും കൊണ്ട് മഹാലോകത്ത് നിന്നുകൊണ്ട് മഹാപ്രഭു കൊണ്ടുവന്ന ഹരേ കൃഷ്ണ എന്ന് തുടങ്ങുന്ന മന്ത്രമായിട്ട് വരുമ്പം ഈ ബലറാം സ്വാമി നിത്യാനന്ദ പ്രഭുവായി മാറുന്നുണ്ട്.
ഉം, ഉം. ഉം.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പ്രചരണം നടത്തുകയാണ്. പ്രചരണം നടത്തുന്ന സമയത്ത് കുറച്ച് ആളുകൾ പോയിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ രണ്ട് സ്വാമിമാർ വന്നിട്ട് എല്ലാവരെയും പ്രചരണത്തിലേക്ക് ജപത്തിലേക്ക് കൊണ്ടുവന്നു എന്ന്. ആ സമയത്ത് ഈ ചാന്ദ് കാസി വലിയൊരു പ്രശ്നം ഉണ്ടാക്കി അവിടെ, ആരും ജപിക്കരുത് എന്നും പറഞ്ഞു.
ഉം. ഉം, ഉം.
അപ്പോൾ നമ്മുടെ ചൈതന്യ മഹാപ്രഭു നേരിട്ട് ചെന്നിട്ട് ചാന്ദ് കാസിയോട് പറയണം, അദ്ദേഹം മുസ്ലിമും ഇദ്ദേഹം ഹിന്ദു സംസ്കാരമാണ്.
ഹിന്ദുവാണ്.
എന്താ അമ്മാവ ഇതൊക്കെ, അമ്മാവൻ എന്തിനാ ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കണേന്ന് ചോദിച്ചു ചൈതന്യ മഹാപ്രഭു.
ഉം, ഉം.
ആളുകൾ ജപിക്കട്ടെ അമ്മാവാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചാന്ദ് കാസി ചോദിക്കുകയാണ്, ഹിന്ദുവായ നിനക്കെങ്ങനെയാണ് മുസ്ലിമായ ഞാൻ അമ്മാവനാവുന്നു എന്ന് ചോദിച്ചു. അതൊന്ന് പറഞ്ഞ് ആ ബന്ധം പിന്നെ നീ എങ്ങനെ എന്നെ അമ്മാവാന്ന് വിളിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അങ്ങ് കഴിഞ്ഞ ജന്മത്തിലെ കംസനായിരുന്നു, അങ്ങേക്ക് എന്നെ കൊല്ലണം എന്നൊരാഗ്രഹം ബാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു, അത് സാധിക്കാതെ മരിച്ചൊരു വ്യക്തിയാണ് അങ്ങ്.
ഉം, ഉം.
അപ്പോൾ എന്ത് മനസ്സിൽ വെച്ചുകൊണ്ട് മരിച്ചാലും അടുത്ത ജന്മത്തിലേക്ക് വരും. ഈ ജന്മത്തിൽ അങ്ങ് ചാന്ദ് കാസി ആയതാണ്, യഥാർത്ഥത്തിൽ അങ്ങ് കംസനായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
ഇനി അങ്ങേക്ക് മോക്ഷം വേണമെങ്കിൽ അങ്ങ് ഈ മഹാമന്ത്രം ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞു. അവിടെ വെച്ച് മാനസാന്തരം വന്ന ചൈതന്യ മഹാപ്രഭു, ഈ ചാന്ദ് കാസി ചൈതന്യ മഹാപ്രഭുവിനെ നമസ്കരിച്ചിട്ട് മുസ്ലിം പ്രവിശ്യയായിരിക്കുന്ന ആ ബംഗാളിൽ എല്ലാവരും ജപിക്കണം, മായാപ്പൂരിൽ ജപിക്കാത്തവരാരുണ്ടെങ്കിലും ടാക്സ് കെട്ടണമെന്നൊരു നിയമം കൊണ്ടുവന്നു.
ഉം, ഉം.
ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നും അവിടെയുള്ളവർ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
ആരും മായാപ്പൂരിൽ ജപിക്കാത്തവരില്ല.
ഉം, ഉം.
ഈ ചാന്ദ് കാസിയുടെ ശവസംസ്കാരം ചെയ്ത സ്ഥലം ഇപ്പോഴും അവിടെയുണ്ട്.
ഉം.
നമ്മുടെ മായാപ്പൂരിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും, വലിയൊരു മരമൊക്കെ ഉണ്ട്.
ഉവ്വ്.
അപ്പോൾ ജപത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ വേറെ ലോകത്തേക്ക് കൊണ്ടുപോകും. നമ്മളുടെ ഓറ തന്നെ ക്ലിയർ ആയിക്കൊണ്ടേയിരിക്കും. ജപം വരുമ്പം നമ്മളിൽ കൂടുതൽ പോസിറ്റീവ് എനർജി ഇങ്ങനെ വരും.
ഉം.
അപ്പോൾ ഈ മുസ്ലിംസൊക്കെ കണ്ടിട്ടുണ്ട്, അവരെ കയ്യിൽ എപ്പോഴും ഇതുണ്ടാവും, ജപമാല ഉണ്ടാവും.
ആ, ജപമാല ഉണ്ട്.
ക്രിസ്ത്യൻസിൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ ഹിന്ദുസ് ഇപ്പോഴാണൊന്ന് ജപമാല എടുത്ത് തുടങ്ങിയത്.
ഉം, ഉം.
അപ്പോൾ എല്ലായിടത്തും ജപമാല കൊണ്ടു നടക്കുന്നതിന് ബുദ്ധിമുട്ടാകുമ്പോഴാണ് നമ്മൾ ഇതുപോലെയുള്ള ഇലക്ട്രോണിക് ക്ലിക്കേഴ്സ് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം.
ജപിച്ചുകൊണ്ടേയിരിക്കുക.
അപ്പോൾ നെഗറ്റീവ് ചിന്തകളൊന്നും ഉള്ളിൽ വരില്ല. ഈ മഹാമന്ത്രം എന്ന് പറയുന്ന ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞല്ലോ, അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ജപിക്കാം. ടോയ്ലറ്റിലിരുന്നും നമുക്ക് ജപിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാപ്രഭു, ചൈതന്യ മഹാപ്രഭു ഗോലോകത്തുനിന്ന് കൊണ്ടുവന്നതുകൊണ്ട് ഭഗവാൻ നേരിട്ട് നമുക്ക് തന്നാണ്, അതിന് അശുദ്ധിയില്ല. പക്ഷെ ബാക്കി ചില മന്ത്രങ്ങൾക്ക് അശുദ്ധിയുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം.
അങ്ങനെ അതിൻ്റെ ചിട്ടകളനുസരിച്ച് ചെയ്യാം.
ചിട്ടകളനുസരിച്ച് തന്നെ ജപിക്കണം. ചിലത് 4 ത്രിസന്ധികളിൽ മാത്രമേ ജപിക്കാൻ പാടൂ, അങ്ങനെയുണ്ട്. അതും നമ്മൾ യൂട്യൂബിലും അവിടെയും ഇവിടെയും കണ്ടിട്ട് ഒരു മന്ത്രം എടുക്കാൻ, യൂട്യൂബ് നമ്മുടെ ഗുരുവല്ല. യൂട്യൂബ് ഒരു സോഷ്യൽ മീഡിയയാണ്. ഈ പണം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ഇത്ര കിട്ടും, അത് അവരവരുടെ ഫോളോവേഴ്സിനെ കൂട്ടാൻ ചെയ്യുന്നതാണ്. ഒരു മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്തദീക്ഷയാണ്. അത് കിട്ടണമെങ്കിൽ ഗുരു നമ്മൾ ഗുരുവിൻ്റെ പാദത്തിൽ നമസ്കരിച്ച് നമ്മുടെ സർവ്വ അഹങ്കാരങ്ങളും തല, നമ്മൾ ഇന്നലെ ഞാനൊരു ഓഡിയോ ചെയ്തതിൽ പറയുന്നുണ്ടായിരുന്നു, നമ്മളെ ഋഷിവര്യന്മാർ നമ്മുടെ ശരീരത്തെ പലതായി വിഭജിച്ചിട്ടുണ്ട്. അതിൽ തലയ്ക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് അഹങ്കാരബോധമാണ്. അതുകൊണ്ടാണ് തലക്കനം എന്നുള്ളൊരു വേർഡും കൂടി ഉണ്ടായിരിക്കുന്നത്.
ആ
ഈ അഹങ്കാരബോധമെല്ലാം സർവേശ്വരൻ്റെ പാദങ്ങളിൽ, ഗുരുവിൻ്റെ പാദങ്ങളിൽ തല കുനിച്ച് നമസ്കരിച്ച് നമ്മൾ ആശീർവാദം വാങ്ങുമ്പോൾ ഗുരു അനുഗ്രഹിക്കുന്നത് ഇങ്ങനെ കൈകൊണ്ടാണ്, ഹസ്തദീക്ഷയാണ് തരുന്നത്.
ഉവ്വ്.
നിനക്ക് ശാന്തി ലഭിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ദേവന്മാരും ഗുരുക്കന്മാരെല്ലാം നമ്മൾ ഇങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത്. ആ ശാന്തി നിനക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് ആ ശാന്തി നമ്മൾ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ അദ്ദേഹം നമുക്ക് ആ ഒരു മന്ത്രം തരുമ്പോൾ അത് ഗുരുദീക്ഷയായി.
ഉം, ഉം.
ഗുരുവിൻ്റെ അനുവാദത്തോടെ നമുക്കത് തുടങ്ങാൻ സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഗുരു ബ്രഹ്മാവാകുന്നു. കാരണം അദ്ദേഹം ഒരു ശിഷ്യനെ സൃഷ്ടിച്ചെടുക്കുകയാണ് ബ്രഹ്മദേവൻ. ആ ശിഷ്യനെ നിലനിർത്തുന്നതും ഗുരുവാണ്. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര.
ഗുരുദേവോ
എപ്പോൾ ആ ശിഷ്യൻ്റെ ഉള്ളിൽ അഹങ്കാരം വരുന്നോ ആ സമയത്ത് അവിടെ ശിവൻ എന്ത് ചെയ്യുന്നു?
ആ അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്യുന്നു, സംഹാരമൂർത്തി.
സംഹാരമൂർത്തിയാണ്. അപ്പോൾ ഒരു ഗുരു ബ്രഹ്മദേവനാണ്, ബ്രഹ്മദേവനെ പോലെ സൃഷ്ടിക്കുന്നവനാണ്, വിഷ്ണുവിനെ പോലെ ശിഷ്യനെ നിലനിർത്തുന്നവനാണ്, ശിവനെ പോലെ ശിഷ്യനുള്ള അഹങ്കാരത്തെ ശമിപ്പിക്കുന്നവനാണ്.
അതെ, ശമിപ്പിക്കുന്നു.
അപ്പോൾ ഗുരുവിനോട് നമുക്ക് കിട്ടുന്ന ആ ഹസ്തദീക്ഷ, അപ്പോൾ കിട്ടുന്ന മന്ത്രം, അത് ഗുരുദീക്ഷയാണ്, നമുക്ക് തരുന്ന ദീക്ഷയാണ്.
ഗുരുമന്ത്രം.
അത് നമ്മൾ ജപിക്കുമ്പോൾ അതിന് പവറുണ്ട്, അതിന് അതിൻ്റേതായ ചിട്ടവട്ടങ്ങളുണ്ട്. കുളിച്ച് വന്ന് ചെവിയിൽ 3 പ്രാവശ്യം ആ മന്ത്രം പറഞ്ഞു തരാണ്. നമ്മൾ കുട്ടികൾക്ക് പേരിടുമ്പോൾ എവിടെയാണ് മന്ത്രം പേര് പറഞ്ഞു കൊടുക്കുക?
ചെവിയിലാണ്
ചെവിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ ചെവിയിൽ പറയുന്ന ആ മന്ത്രത്തിന് ശക്തിയുണ്ട്. അത് ഇത്ര ഉരുക്കഴിക്കണമെന്ന് ഗുരു പറയും, നിങ്ങൾ ഇത്ര ഇത്ര ജപിക്കൂ ഈ മന്ത്രം, എങ്കിലേ ആ മന്ത്രത്തിന് ശക്തി വരുന്നു.
മന്ത്രസംഖ്യ,
മന്ത്രസംഖ്യയുണ്ട്, ഉരുക്കഴിക്കാന്നാ പറയാ അതിന്.
ഈ അക്ഷര ലക്ഷം ജപിക്കുക എന്നൊക്കെ.
ഉണ്ട്. അപ്പോൾ അത്രയും മന്ത്രം ഇത്രയും ഉരുക്കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പോസിറ്റീവ് വൈബ്രേഷൻ നമ്മളിലേക്ക് വരും, നമ്മുടെ ഓറയിൽ അത് വരും,
നമ്മൾ ഒരു വേറൊരു വ്യക്തിയായി മാറുകയാണ് നമ്മൾ.
വ്യക്തിയായി മാറും. പക്ഷെ നമ്മൾ ആ ദീക്ഷ മനസ്സിലാക്കണം. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്കൊരു പാദദീക്ഷയുണ്ട്. ഹസ്തദീക്ഷ പെട്ടെന്ന് കിട്ടും, പാദദീക്ഷ പെട്ടെന്ന് കിട്ടില്ല. പാദദീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ പാദം നമ്മുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കുന്നതാണ് പാദദീക്ഷ എന്ന് പറയുന്നത്. അഹല്യയ്ക്ക് ശ്രീരാമസ്വാമി കൊടുത്തത് പാദദീക്ഷയാണ്. ശ്രീരാമസ്വാമി കല്ലായി കിടന്ന അഹല്യയെ കാലുകൊണ്ട് സ്പർശിച്ചപ്പോഴാണത് മോക്ഷം പ്രാപിച്ച് അഹല്യയായി മാറുന്നത്, സ്ത്രീയായി മാറും.
അതെ, സ്ത്രീയായി മാറി.
അപ്പോൾ അവിടെ പാദദീക്ഷയാണ് കിട്ടിയിരിക്കുന്നത് ശ്രീരാമസ്വാമിയോട്. മഹാബലിക്ക് വാമനനോട് കിട്ടിയതും പാദദീക്ഷയാണ്. അത് എളുപ്പം കിട്ടുന്ന ഒന്നല്ല പാദദീക്ഷ. ഹസ്തദീക്ഷ നമ്മൾ ഗുരുവിനോട് ചോദിച്ചാൽ കിട്ടുന്നത്, പാദദീക്ഷ കിട്ടില്ല. അപ്പം അഹങ്കാരത്തെ പൂർണ്ണമായി ശമിപ്പിച്ച് ന്യായമുള്ള ശാന്ത സ്വഭാവമുള്ള വ്യക്തികളായി മാറുന്നതിലാണ് ജപത്തിൻ്റെ പങ്ക്. ആ ജപം കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുന്ന വ്യക്തിക്ക് എന്ത് വലിയ ഭൂമി കുലുക്കണ്ടായാലും ഒരു ക്ഷമ അയാളുടെ ഉള്ളിലുണ്ടാവും. സാത്വികത നമ്മളെ നമ്മളാക്കി മാറ്റും.
ഭയരഹിതമായൊരവസ്ഥയുണ്ട്.
പിന്നെ ജപം നമ്മൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എപ്പോഴും ജോലിയിലും എന്ത് ചെയ്യുമ്പോഴും ജപിക്കാൻ നമ്മൾ ഒരു 10 ദിവസം കണ്ടിന്യൂസ് ജപിച്ചു നോക്കുക, നമ്മളറിയാതെ മന്ത്രം വരും നമ്മുടെ വായിന്ന്. എപ്പോഴും ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് ജപിക്കുന്ന വ്യക്തി ഉറക്കത്തിൽ പോലും ജപിച്ചു പോകും. ജപത്തിന് വലിയ സ്ഥാനം.
ആവർത്തനം കൊണ്ട് ഉരുക്കൊഴിക്കൽ.
പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നു, കലിയുഗത്തിൽ ഞാൻ നാമജപത്തിലുണ്ട്, നാമസങ്കീർത്തനത്തിലുണ്ടെന്ന് പറയുന്നുണ്ട്. ആ നാമം, അദ്ദേഹത്തിൻ്റെ ആ നാമത്തെ നമ്മൾ ജപിച്ചാൽ മതി കലിയുഗത്തിൽ. മറ്റൊന്നിലേക്കും നമ്മൾ ഓടിപ്പോണ്ട ആവശ്യമില്ല. ആ ജപത്തിൽ തന്നെ നമുക്കൊരു സെൽഫായിട്ടുള്ള ഒരു ഇത് കിട്ടുന്നുണ്ട്. അപ്പം ജപത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഭാഗവതവും ഗീതയൊന്നും ഒരിക്കലും നമ്മൾ താഴെയും വെക്കരുത്, പട്ടിൽ പൊതിഞ്ഞ് വെക്കണം.
അതെ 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 അതെ.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇസ്കോണിൻ്റെ ഗുരു ശ്രീല പ്രഭുപാജി, അദ്ദേഹത്തിൻ്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹം ഭക്തി വിനോദ് ഠാക്കൂറിൻ്റെ മകനായിരുന്നു. അപ്പം അച്ഛനായ ഭക്തി വിനോദ് ഠാക്കൂറിനോട് മകനായ ഭക്തി സിദ്ധാന്ത സരസ്വതി അദ്ദേഹം ചോദിക്കേണ്ട, അച്ഛാ എനിക്കൊരു ഗുരുവിനെ വേണമെന്ന് പറയേണ്ടത്. ഭക്തി വിനോദ് ഠാക്കൂർ എന്ന് പറയുന്നത് ഭയങ്കര വലിയ ആചാര്യനാണ്. ശ്രീമദ് ഭാഗവതത്തെ കയ്യിലെടുത്ത് പട്ടിൽ പൊതിഞ്ഞൊരു കൊടിയ മന്ത്രവാദിയോട് ഫൈറ്റ് ചെയ്തിട്ട് ആ മന്ത്രവാദിയെ ഭൂമിനെ തുടച്ചു മാറ്റിയ ആളാണ് ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പം അദ്ദേഹത്തിനോട് പോയിട്ട്, അദ്ദേഹം ഒരു അധ്യാപകനും കൂടിയായിരുന്നു, അപ്പം അദ്ദേഹത്തോട് പോയിട്ട് മകൻ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഗുരു വേണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിൻ്റെ ഗുരു ഞാനല്ല മോനെ, നിൻ്റെ ഗുരു വേറൊരാളെ അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തിയതാണ് നമ്മുടെ ഗൗരകിഷോർ ദാസ് ബാബ മഹാരാജിനെ. അദ്ദേഹമാണെങ്കിൽ എല്ലാത്തിൽ നിന്നും വിട്ടിട്ട് കൃഷ്ണ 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 എന്ന് പറഞ്ഞ് തേടി നടക്കണം. ഞാൻ എൻ്റെ കൃഷ്ണനെ തേടുന്നു, കൃഷ്ണനെ തേടുന്നു. ഒരുപാട് തവണ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ ഇദ്ദേഹം അവഗണിച്ചു. അവസാനം കാല് പിടിച്ച് അദ്ദേഹം അത്രയും പ്യുവർ ആണെന്ന് ഗൗരകിഷോർ ദാസ് ബാബ മഹാരാജിന് മനസ്സിലായപ്പോഴാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് ചെവിയിൽ മന്ത്രോപദേശം നൽകുന്നത്. അതിൽ നിന്ന് അദ്ദേഹം ഇരുന്ന് ജപിക്കുകയാണ്, എത്രയോ കോടിക്കണക്കിന് നാമങ്ങൾ ഉരുക്കഴിക്കുകയാണ്. ഉരുക്കഴിച്ചപ്പം ആണ് അദ്ദേഹം ആ ഒരു വലിയ ആചാര്യ സ്ഥാനത്തെത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു ശ്രീല പ്രഭുപാജി, അഭയ് ചരൺ എന്ന പേര്. അദ്ദേഹം അങ്ങനെയാണ്, അദ്ദേഹത്തിൽ നിന്നാണ് ഇസ്കോൺ എന്ന പ്രസ്ഥാനം തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ഗുരുവിനും ഗുരു കൊടുക്കുന്ന മന്ത്രത്തിനും ആ മന്ത്രം ഉരുക്കഴിക്കുന്ന ഭക്തനും വലിയൊരു പങ്കുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ജപം നമ്മൾ നിസ്സാരമായി കാണരുത്.
പിന്നെ ജപിക്കുന്നവർ കുറേ കുറേ ജപിച്ചു കഴിയുമ്പം നാവിൻ്റെ രുചി പോയി പോവും.
ഉണ്ടാകുക. എന്തായാലും
ആ ജപം കറക്റ്റാണെങ്കിൽ, മനസ്സിൽ ഏകാഗ്രമായിട്ടിരുന്ന് ജപിക്കുകയാണെങ്കിൽ നാവിൻ്റെ രുചി പോയി പോവും.
ആ ഇന്ദ്രിയ ഇത്
ഇഷ്ടപ്പെട്ട വസ്തുക്കളൊന്നും വലിയ കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കട്ടെ എന്ന് തോന്നും. നമുക്കൊരു ആഗ്രഹങ്ങൾക്കെല്ലാം പരിമിതികളാവും.
പരിമിതി,
എപ്പോഴും നമ്മളെ ചിന്തയിൽ ഈശ്വരനായിരിക്കും. ആര് വേദനിപ്പിച്ചാലും പോട്ടെ സാരമില്ല എന്ന മനോഭാവത്തിലേക്ക് വരും. പൂർണ്ണ സാത്വികതയിലേക്ക് വരും.
ഒരു വിരക്തൻ.
വിരക്തി കിട്ടും നമുക്ക് ജീവിതത്തിൽ നിന്ന്, ഒരു ശാന്തി കിട്ടും.
അപ്പോൾ ജപം കൊണ്ടുണ്ടാകുന്ന ഒരു വലിയ
പിന്നെ ജപം വലിയ സംഭവമാണ്. ജപം ഏത് നമ്മളെടുക്കുന്ന മന്ത്രത്തെ ആശ്രയിച്ചിരിക്കും. സാത്വിക മന്ത്രങ്ങളും ഉണ്ട്, കൗളാചാര പ്രജ എല്ലാം ഉണ്ട്.
രാജസികവും താമസികവും.
നമ്മളെടുക്കുന്ന ദേവതയെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ.
എന്തായാലും ഇതേക്കുറിച്ച് ഇത്രയും വിശദമായിട്ട് സംസാരിച്ചു. വളരെ നന്ദി.
നമസ്തേ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.